Premarital കൗൺസിലിങ്ങിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും മാനസികാരോഗ്യത്തെ പോസിറ്റീവായി നിലനിർത്തുക എന്നൊരു ദൗത്യമാണ് പ്രീമാരിറ്റൽ കൗൺസിലിങ്ങുകൾ നടത്തിപ്പോരുന്നത്. അതുപോലെ അതല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യമുള്ള മറ്റൊരു വിഷയമാണ് പ്രീമാരിറ്റൽ ഹെൽത്ത് ചെക്കപ്പ് എന്നുള്ളത്. പ്രത്യേകിച്ച് വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീയുടെ ഫിസിക്കൽ ഹെൽത്ത്, ശാരീരിക ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രീമാരിറ്റൽ ഹെൽത്ത് ചെക്കപ്പ് എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട അഞ്ച് കാര്യങ്ങൾ പറയാം. ഒന്നാമത്തത് പ്രായമാണ്, ഏജ്. വിവാഹം കഴിക്കാൻ ഐഡിയൽ ആയിട്ടുള്ള ഒരു പ്രായം എന്നുള്ളത് ഇല്ല എന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിലും എക്സ്ട്രീം ആയിട്ടുള്ള ഏജുകൾ, വളരെ കുറഞ്ഞ പ്രായവും വളരെ കൂടിയ പ്രായവും വിവാഹം കഴിക്കുന്നതിനും ഗർഭം ധരിക്കുന്നതിനും ഒഴിവാക്കുന്നതാണ് നല്ലത്. സാധാരണ നാം പറഞ്ഞു വരാറ് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രായമാണ് ഇതിന് അഭികാമ്യം എന്നാണ്. നമുക്കറിയാം, ഈ ഒരു കാലത്ത് ശൈശവ വിവാഹങ്ങൾ നന്നേ കുറവാണെങ്കിലും വിവാഹത്തിന്റെയും ഗർഭധാരണത്തിന്റെയും പ്രായം, ഏജ്, ആ ഒരു ഏജ് നീക്കി വെക്കുന്ന നീട്ടിവെക്കുന്ന പ്രവണത വല്ലാതെ വർദ്ധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് വർക്കിംഗ് വുമൺസിലും വർക്കിംഗ് കപ്പിൾസിലും വിവാഹം കഴിക്കുന്ന പ്രായവും ഗർഭധാരണം നടത്തുന്ന പ്രായവും വളരെ കൂടിക്കൂടി വരുന്ന ഒരു അവസ്ഥാവിശേഷമാണ്. ശാസ്ത്രം പറയുന്നത് മുപ്പത് വയസ്സിന്റെയും മുപ്പത്തി അഞ്ച് വയസ്സിനും ശേഷമുള്ള ഗർഭധാരണം ഒരേ സമയം കുഞ്ഞിനും അമ്മക്കും ഒരേ സമയം പ്രയാസമുണ്ടാക്കാം, പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതാണ്. മുപ്പത്തി അഞ്ച് വയസ്സ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഗർഭധാരണത്തിൽ മിക്കപ്പോഴും അമ്മക്ക്, ഈ ഗർഭിണിയായിട്ടുള്ള സ്ത്രീക്ക് അവരുടെ പ്രഷർ, ഷുഗർ പോലെയുള്ള ഗർഭകാലത്ത് വരുന്ന പ്രഷർ, ഷുഗർ പോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇടയ്ക്കിടയ്ക്ക് അബോർഷനുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിന് ക്രോമസോമൽ പ്രശ്നങ്ങൾ, ക്രോമസോമുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഡൗൺ സിൻഡ്രോം പോലത്തെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രായം കൂടിയതിന് ശേഷം മാത്രം വിവാഹം കഴിക്കുക, അതല്ലെങ്കിൽ ഗർഭം ധരിക്കുക എന്നൊരു പ്രവണത താരതമ്യേന ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് നല്ലത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹൈറ്റ്, വെയിറ്റ്, പൊക്കം, തൂക്കം എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ, ഇന്ത്യയിലെ ഒരു ശരാശരി ഒരു അഡോളസെന്റ് ഗോൾ ഗേളിന്റെ അതല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത്തിരണ്ട് മുതൽ നൂറ്റി അമ്പത്തി അഞ്ച് സെന്റിമീറ്റർ വരെയും വെയിറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി അഞ്ച് കിലോ വരെയുമാണ്. കേരളത്തിലെ കണക്ക് ചെറിയ വ്യത്യാസങ്ങൾ വരാം, താരതമ്യേന കൂടുതലായിരിക്കും ഈ ഒരു കണക്ക് കേരളത്തിലെ സ്ത്രീകളിൽ ഉണ്ടാവുക. അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ രാജ്യത്തെ മൂന്നിലൊന്ന് സ്ത്രീകളുടെ അഡോളസെന്റ് ഗേൾസിന്റെ വെയിറ്റ്, ഹൈറ്റ് ഇത് രണ്ടും ദേശീയ ശരാശരിയേക്കാൾ താഴെയാണ് എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. നാം മനസ്സിലാക്കേണ്ട കാര്യം, നൂറ്റി നാൽപ്പത് സെന്റിമീറ്ററിന് താഴെ പൊക്കമുണ്ടാവുക, അതുപോലെ നാൽപ്പത് കിലോക്ക് താഴെ തൂക്കമുണ്ടാവുക എന്നുള്ളത് സാധാരണ ഗർഭം ധരിക്കുന്നതിനും അതല്ലെങ്കിൽ അങ്ങനെ ഗർഭം ധരിക്കുമ്പോൾ അമ്മയുടെയും അതുവഴിയുള്ള അത് പ്രസവിച്ച് ശേഷമുള്ള കുഞ്ഞിന്റെയും ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കുഞ്ഞിന് തൂക്കക്കുറവ് പോലുള്ള സംഭവങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹൈറ്റ്, വെയിറ്റ്, അത് പൊക്കമാണെങ്കിലും തൂക്കമാണെങ്കിലും കൃത്യമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ന്യൂട്രീഷൻ അഥവാ പോഷകാഹാരമാണ്. ഗർഭാവസ്ഥ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ രണ്ട് ജീവനുകളുടെ കാര്യമാണ്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അമ്മയാണ് ആ കുഞ്ഞിന്റെ സീഡും സോയിലും അമ്മയാണ്. അതുകൊണ്ട് തന്നെ ഗർഭകാലത്തെ സ്ത്രീയുടെ ആരോഗ്യം, പോഷകാഹാരം എന്ന് പറയുന്നത് അതിപ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ടാണ് സാധാരണ ഗർഭം വഹിക്കുന്ന ആ ഒരു സമയത്ത് ഗർഭകാലത്ത് സ്ത്രീകൾക്ക് പത്ത് മുതൽ പതിനൊന്ന് കിലോ വരെ തൂക്ക കൂടുതൽ ഉണ്ടാവേണ്ടതുണ്ട് എന്ന് ഡോക്ടർമാർ പറയുന്നത്. നാഷണൽ ന്യൂട്രീഷൻ ബ്യൂറോയുടെ കണക്കനുസരിച്ച് ഏകദേശം എഴുപത്തി അഞ്ച് ശതമാനം അഡോളസെന്റ് ഗേൾസിനും ഇന്ത്യയിലെ എഴുപത്തി അഞ്ച് ശതമാനം അഡോളസെന്റ് ഗേൾസിനും വിളർച്ച, അനീമിയയുടെ പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. അനീമിയ ഒരേ സമയം അമ്മ അമ്മക്കും കുഞ്ഞിനും പ്രശ്നമുണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ്. സാധാരണ ഒരു ഗർഭിണിയുടെ ഹീമോഗ്ലോബിന്റെ അളവ് പന്ത്രണ്ടും പതിമൂന്നും വേണമെന്നിരിക്കെ മിക്ക സമയത്തും അത് ഒമ്പതും എട്ടും ഏഴും ആണെന്നുള്ളതാണ് നാം കണ്ടുവരുന്നത്. അതുകൊണ്ട് കൃത്യമായി ഒരു ഗർഭിണി ഗർഭകാലത്ത് ഈ അനീമിയ, വിളർച്ചയുടെ അസുഖമുണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് വിവാഹത്തിന് മുമ്പോ വിവാഹം കഴിഞ്ഞ ഉടനെയോ എൻ്റെ ഹീമോഗ്ലോബിൻ എത്രയാണെന്ന് കൃത്യമായി മനസ്സിലാക്കി ആവശ്യമെങ്കിൽ അതനുസരിച്ചുള്ള ചികിത്സ നേടലാണ്. ഇതുപോലെ തന്നെയാണ് മറ്റ് കാൽഷ്യം പോലെയുള്ള മറ്റ് വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും അതുപോലെ മറ്റ് മൈക്രോ ന്യൂട്രിയൻസിന്റെ ഒക്കെ കാര്യം. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ കുഞ്ഞിന്റെ ആരോഗ്യത്തിന് കൂടി ഉതകുന്ന തരത്തിലുള്ള ബാലൻസ്ഡ് ഡയറ്റ് വളരെ ബോധപൂർവം ഗർഭിണികൾ കഴിക്കേണ്ടതുണ്ട്. ഗർഭം ധരിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചുള്ള അവബോധം ഈ ഒരു വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീക്കുണ്ടാവേണ്ടതുണ്ട്. ഒരു ഗർഭിണിയുടെ ആരോഗ്യം എന്ന് പറയുന്നത് തീർച്ചയായും ഒരു ഗേൾ ചൈൽഡിന്റെ ആരോഗ്യമാണ്, ഒരു അഡോൾസെന്റ് ഗേളിന്റെ ആരോഗ്യമാണ്, ഒരു സ്ത്രീയുടെ ആരോഗ്യമാണ്, എന്നിട്ടാണ് ഗർഭിണിയാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിലൊക്കെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അവബോധം കൃത്യമായി നമ്മുടെ സ്ത്രീകൾക്ക് ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മെഡിക്കൽ കണ്ടീഷൻസ് ആണ്, മെഡിക്കൽ അസുഖങ്ങളാണ്. ഈ ഗർഭം ധരിക്കുന്നതിന് മുമ്പേ സ്ത്രീക്കുണ്ടാവുന്ന മെഡിക്കൽ അസുഖങ്ങളാണ്. ഉദാഹരണമായി പറഞ്ഞാൽ തൈറോയിഡ് അസുഖമാണ്. പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് തൈറോയിഡ് ഉണ്ട് എന്ന് അറിയുന്നത് ഗർഭിണിയായ ശേഷമാണ്. അതിനു മുന്നേ ഒരു പക്ഷെ ഉണ്ടായേക്കാവുന്ന തൈറോയിഡ് ഗർഭകാലത്തെ റുട്ടീൻ ചെക്കപ്പിന്റെ സമയത്താണ് പലപ്പോഴും കണ്ടുപിടിക്കപ്പെടാറ്. ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിന് പകരം വിവാഹപ്രായമെത്തിയ കുട്ടികൾ തങ്ങളുടെ തൈറോയിഡിനെ കുറിച്ച്, അതല്ലെങ്കിൽ ഗർഭം ധരിക്കുന്നതിന് മുമ്പ് വിവാഹം കഴിഞ്ഞ ഉടനെ തങ്ങളുടെ തൈറോയിഡിനെ കുറിച്ച്, അതിന്റെ വാല്യൂയെ കുറിച്ച് കൃത്യമായ അവബോധം ഉണ്ടാകുന്നത് വളരെ വലിയ കോംപ്ലിക്കേഷൻ, സങ്കീർണതകളും ഒഴിവാക്കാൻ സഹായിക്കുന്നതാണ്. മറ്റൊരു അസുഖമാണ് ആസ്മ എന്നുള്ളത്. ഒരു യങ് ഒരു ഒരു യങ് ഗേൾ ചൈൽഡിന് അതല്ലെങ്കിൽ അഡോൾസെന്റ് ഗേളിന് ആസ്മ ഉണ്ടെങ്കിൽ കൃത്യമായി വിവാഹത്തിന് മുമ്പ് തന്നെ, ഗർഭം ധരിക്കുന്നതിന് മുമ്പ് തന്നെ അത് കൃത്യമായി ചികിത്സിച്ച് കൺട്രോളിലാക്കണം എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. മറ്റൊരു അപൂർവമാണെങ്കിലും സംഭവിക്കുന്ന കാര്യമാണ് ഗർഭിണിയാവുന്നതിന് മുമ്പ് തന്നെ ഉള്ള പ്രഷർ, ഷുഗർ അസുഖങ്ങൾ, യങ് ഏജിൽ വരുന്ന പ്രഷർ, ഷുഗർ അസുഖങ്ങൾ. മറ്റൊരു കാര്യമാണ് ഇടയ്ക്കിടെ വരുന്ന യൂറിനറി ഇൻഫെക്ഷൻസ്. മറ്റ് അപൂർവ അസുഖങ്ങൾ വരാം, ഹാർട്ടിന്റെ അസുഖം വരാം, കിഡ്നിയുടെ അസുഖം വരാം. ഇങ്ങനെ വരുന്ന മെഡിക്കൽ കണ്ടീഷൻസ് ഒക്കെ വിവാഹത്തിന് മുമ്പ്, ഏറ്റവും ചുരുങ്ങിയത് ഗർഭിണിയാവുന്നതിന് മുമ്പ് കൃത്യമായി മനസ്സിലാക്കി ആവശ്യമെങ്കിൽ ഒരു മെഡിസിൻ, ഒരു മെഡിക്കൽ ഹെൽപ്പ് നേടിക്കൊണ്ട് തന്നെ കൃത്യമായി അഡ്രസ് ചെയ്ത് പോവേണ്ടതാണ്. അതുകൊണ്ടാണ് പല നാടുകളിലും ജനറ്റിക് കൗൺസിലിങ്ങുകൾ നടത്തുന്നത്. അതായത് വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന ആണിന്റെയും പെണ്ണിന്റെയും ആ നാട്ടിലെ അതല്ലെങ്കിൽ അവിടെയുള്ള ജനിതകമായ വല്ല അസുഖത്തിന്റെയും പ്രിവലൻസ് കൂടുതലാണെങ്കിൽ, ഉദാഹരണമായി സിക്കിൾ സെൽ അനീമിയ, നമുക്കറിയാവുന്ന ഒരു അസുഖമാണ്, വയനാടൊക്കെ കാണുന്ന സിക്കിൾ സെൽ അനീമിയ പോലെയുള്ള അസുഖങ്ങളുള്ള സ്ഥലത്ത് ജനറ്റിക് കൗൺസിലിങ്ങുകൾ നമ്മൾ നടത്തും. വിവാഹത്തിന് വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന ആണിന്റെയും പെണ്ണിന്റെയും ജനിതകമായുള്ള തകരാറുകൾ ഉണ്ടോ എന്ന് നോക്കി വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു രീതി. അങ്ങനെയുള്ള അസുഖങ്ങൾ നമ്മുടെ ഫാമിലിയിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനറ്റിക് കൗൺസിലിങ്ങുകൾ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് പരിഗണിക്കേണ്ടി വരും, പരിഗണിക്കേണ്ടതാണ്. അഞ്ചാമത്തെ കാര്യമാണ് ഈ ബാഡ് ഹാബിറ്റുകളായിട്ടുള്ള സ്മോക്കിങ്, ആൽക്കഹോളിസം പോലുള്ള കാര്യങ്ങൾ. സ്മോക്കിങ്ങും ആൽക്കഹോളിസം അതല്ലെങ്കിൽ ഡ്രഗ് അഡിക്ഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തെ, അമ്മയുടെ ആരോഗ്യത്തെ, പ്രത്യേകിച്ച് ഗർഭകാലത്തെ ആരോഗ്യത്തെ, കുഞ്ഞിന്റെ വളർച്ച കുറവുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നയിക്കും എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ ഒരു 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 നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു അമ്മയുടെ, ഒരു ഗേൾ ചൈൽഡിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് അടുത്തൊരു തലമുറയുടെ ആരോഗ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിവാഹത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നാം മാനസികമായി നാം തയ്യാറെടുക്കുന്നത് പോലെ നമ്മുടെ ശാരീരികമായ ആരോഗ്യം കൂടി കൃത്യമായി മനസ്സിലാക്കി കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തി ആവശ്യമാണെങ്കിൽ മെഡിക്കൽ സഹായം നേടിക്കൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെ വിവാഹത്തിലേക്ക് പ്രവേശിച്ച് നല്ലൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കണം എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ആകത്തുക എന്ന് പറയുന്നത്.